Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ വളരെ ഏറെ സന്തോഷത്തോടുകൂടിയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് മലയാളികളുടെ പേജുകളിൽ ഒരു ചുവരിലെഴുതിയ വചനം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വീടിന്റെ മതിലിന്റെ ആ ഭിത്തിയിൽ എഴുതിയ വചനം ഇന്ന് എല്ലാ മതത്തിലുമുള്ള നാനാജാതി മതസ്ഥരായിട്ടുള്ള സകല മനുഷ്യരും തങ്ങളുടെ സോഷ്യൽ മീഡിയയിലൂടെ അത് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. മതിലിൽ എഴുതപ്പെട്ട വചനത്തെ ആരൊക്കെയോ ചിലർ ചേർന്ന് മായിച്ചു കളയാൻ ശ്രമിച്ചു, മായിച്ചു കളഞ്ഞു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ആ വചനം ഏതാണെന്ന് നമുക്ക് ആദ്യം ഒന്ന് വായിച്ചു കേൾക്കാം. അവിടെ എഴുതപ്പെട്ടത് പെന്തക്കോസ് സഭാവിഭാഗങ്ങളുടെ ബൈബിളിലുള്ള ആ ആ സ്ലാങ്ങിലുള്ള ഒരു വചനമാണ്. ഇപ്പൊ ഞാൻ അതേ വചനം തന്നെ വായിക്കുന്നത് കേരളത്തിലെ മലയാള സാഹിത്യത്തിലെ ഏറ്റവും നമ്പർ വൺ ആയ പി ഒ സി ബൈബിളിൽ നിന്നാണ് അതേ വചനഭാഗം വായിക്കുന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം, ഒന്നാം ലേഖനത്തിന്റെ ആറാം അധ്യായം ഒമ്പത് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിലാണ് ഈ വചനം കൊടുത്തിരിക്കുന്നത്. വചനം ഇതാണ്, നമ്മളെല്ലാം കണ്ടതാണല്ലോ. അസന്മാർഗികളും വിഗ്രഹാരാധകരും വ്യഭിചാരികളും സ്വർഗഭോഗികളും കള്ളന്മാരും അത്യാഗ്രഹികളും മദ്യപന്മാരും പരദൂഷകരും കവർച്ചക്കാരും ദൈവരാജ്യം അവകാശപ്പെടുത്തുകയില്ല. അസന്മാർഗികളും വിഗ്രഹാരാധകരും വ്യഭിചാരികളും സ്വർഗഭോഗികളും കള്ളന്മാരും അത്യാഗ്രഹികളും മദ്യപന്മാരും പരദൂഷകരും കവർച്ചക്കാരും ദൈവരാജ്യം അവകാശമാക്കുകയില്ല. ഇതാണ് വചനം. അവിടെ അതിലെഴുതിയ ഒന്ന് രണ്ട് വാക്കുകൾ കൂടെ കൂടുതലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതാണ് പെന്തക്കോസ് ബൈബിളും പി ഒ സി ബൈബിളും തമ്മിലുള്ള ആ വ്യത്യാസം അതാണ്. ഓക്കെ, ഇത് വായിച്ച ചിലർക്ക് അതിൽ അസ്വസ്ഥത ഉണ്ടാകാൻ ഉള്ള കാരണം എന്താണ്? എന്താണ് കാരണം? ദൈവത്തിന്റെ വചനം അത് മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് ചെല്ലുമ്പോൾ, മനുഷ്യന്റെ ഹൃദയത്തെ തട്ടുമ്പോൾ രണ്ട് തരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും അവന്റെ ജീവിതത്തിൽ. രണ്ട് തരത്തിലുള്ള ഭാവപ്രകടനങ്ങൾ അവൻ രൂപം കൊള്ളും. മനസ്സിലായോ? ഒന്ന്, ചില വ്യക്തികൾ ഈ ദൈവത്തിന്റെ വചനം വായിക്കുമ്പോൾ അവനിൽ മാനസാന്തരം ഉണ്ടാകും, അവനിൽ കുറ്റബോധം ഉണ്ടാവും, അവനിൽ പശ്ചാത്താപം ഉണ്ടാവും, അവനിൽ ആഴമായ മാനസാന്തരം ഉണ്ടാകും, അവൻ ദൈവത്തിലേക്ക് തിരിയും. രണ്ടാമത്, മറ്റു ചിലരിൽ അത് അസ്വസ്ഥതകൾ സൃഷ്ടിക്കും. അവരുടെ ഉള്ളിൽ വസിക്കുന്ന തിന്മ അവിടെ കിടന്ന് അവന്റെ ഉള്ളിലിരുന്നു കൊണ്ട് ആകെ കൂടുതൽ അവനെ അസ്വസ്ഥനാക്കും.
അവനെ സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ അനുവദിക്കുകയില്ല. അവന് അവനിൽ കോപമുളവാക്കും. ഏത് വിധത്തിലും അത് എവിടെയാണോ അത് എഴുതി വെച്ചിരിക്കുന്നത് അത് ഉന്മൂലനം ചെയ്യാനായിട്ടുള്ള പ്രവണതകൾ സംഭവിക്കും. പറഞ്ഞു മനസ്സിലായോ? ഇതാണ് ഇവിടെ ഇന്നിപ്പം സംഭവിച്ച ഒരു കാര്യം. സ്പ്രേ പെയിന്റ് അടിച്ച് അത് മായച്ചു കളഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ ദൈവവചനം കാണുമ്പോൾ എന്തിനാണ് അസ്വസ്ഥപ്പെടുന്നത്? ദൈവവചനം കാണുമ്പോൾ എന്തിനാണ് അസ്വസ്ഥപ്പെടുന്നത്? നമ്മൾ ഈ വായിച്ച വചനത്തിന്റെ താഴെ ഭാഗത്തേക്കൂടെ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. ഒരു ഒരു രണ്ട് മൂന്ന് ലൈൻ. നിങ്ങളിൽ ചിലർ ഇത്തരക്കാരായിരുന്നു. ആരോടാ പറയുന്നേ? വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസില് വിശ്വാസത്തിൽ വന്ന സഭാ സമൂഹത്തോടാ പറയുന്നത്. നിങ്ങളിൽ ചിലർ ഇത്തരക്കാരായിരുന്നു, എന്നാൽ നിങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിലും നമ്മുടെ ദൈവത്തിലും നമ്മുടെ ദൈവത്തിന്റെ ആത്മാവിലും സ്നാനപ്പെടുകയും പവിത്രീകരിക്കപ്പെടുകയും നീതീകരിക്കപ്പെടുകയും ചെയ്തു. മനസ്സിലായോ? വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുകയാണ്, നിങ്ങളിൽ ചിലരൊക്കെ അത്തരക്കാരായിരുന്നു, പക്ഷേ നിങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനപ്പെടുകയും വിശുദ്ധീകരിക്കുകയും പവിത്രീകരിക്കപ്പെടുകയും ചെയ്തു. ഇവിടെ മറ്റൊരു വചനം കൂടെ പറയുകയാണ്. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ ഒന്നാം അധ്യായം ഏഴാം വാക്യം. അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിന്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ വിശുദ്ധീകരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഈ ഇത്തരത്തിലുള്ള പാപാവസ്ഥയിൽ കഴിയുന്നൊരു വ്യക്തിയാണ് നീയും ഞാനുമെങ്കിൽ, ആയിരുന്നുവെങ്കിൽ എന്താണ് നമ്മളെ അതിൽ നിന്നും നമ്മളെ മാറ്റി പുതിയൊരു ഒരു അനുഭവത്തിലേക്ക്, പുതിയൊരു സൃഷ്ടിയുടെ ആ ഒരു പവിത്രതയിലേക്ക്, പുതിയൊരു സൃഷ്ടിയുടെ അനുഭവത്തിലേക്ക് നമ്മളെ മാറ്റുന്നത്? നമ്മൾ നാഥനും രക്ഷകനുമായി സ്വീകരിച്ച കർത്താവായ യേശുക്രിസ്തുവിന്റെ ആ പരിശുദ്ധ രക്തം നമ്മളെ കഴുകി വിശുദ്ധീകരിക്കുക. നമ്മൾ ഓൾറെഡി പാപികളായിരുന്നു, പാപം ചെയ്തു പോയിട്ടുണ്ട്. പക്ഷേ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയും അവിടുത്തെ നാഥനും രക്ഷകനുമായി നമ്മൾ സ്വീകരിക്കുകയും അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്തപ്പോൾ ആ കർത്താവായ യേശുക്രിസ്തുവിന്റെ പരിശുദ്ധ രക്തം നമ്മളെ കഴുകി വിശുദ്ധീകരിച്ചു. മനസ്സിലായോ? അപ്പോൾ ഈ വചനം കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ അസ്വസ്ഥപ്പെടുന്നുണ്ടെങ്കിൽ അവരെ നമുക്ക് കുറ്റം പറയാനോ വിധിക്കാനോ ഒന്നും നമുക്ക് സാധിക്കില്ല. പ്രിയപ്പെട്ടവരെ, ഹെബ്രായക്കാർക്ക് എഴുതിയ ലേഖനത്തിന്റെ നാലാം അധ്യായത്തിന്റെ പന്ത്രണ്ടാം വാക്യം, ഹെബ്രായർ നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യം ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തിയെക്കുറിച്ചാണ് പറയുന്നത്. ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിച്ചറിയുന്നതുമാണ്. ഒരുവനിലേക്ക് ദൈവത്തിന്റെ വചനം കടന്നു വന്നാൽ ആ വചനം അവനെ വിശുദ്ധീകരിക്കും.
ഒരുവനെ ദൈവത്തിന്റെ വചനം വിശുദ്ധീകരിക്കണമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് എവിടെയെല്ലാം പെയിന്റ് അടിച്ച് മായ്ക്കപ്പെട്ടാലും ഒരുവനെ ദൈവത്തിന്റെ വചനം വിശുദ്ധീകരിക്കണമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആ വചനം അവനെ വിശുദ്ധീകരിച്ചിരിക്കും. മനസ്സിലായോ? ചരിത്രത്തിന്റെ ആരംഭം മുതൽ ഇന്ന് ക്രിസ്തുവിന്റെ പീഡാസഹനത്തിന്റെയും കുരിശുമരണത്തിന്റെയും ഉത്ഥാനത്തിന്റെയും ശേഷം ക്രിസ്തീയ വിശ്വാസവും ക്രിസ്തീയ സഭകളും ആരംഭിച്ച ആ ചരിത്രം മൊത്തം പരിശോധിക്കുമ്പോൾ ആരൊക്കെ ദൈവത്തിന്റെ വചനത്തെ ധിക്കരിച്ചോ, ആരൊക്കെ ദൈവത്തിന്റെ വചനത്തെ പീഡിപ്പിച്ചോ, ആരൊക്കെ ദൈവത്തിന്റെ വചനത്തിനെതിരെ ഇതുപോലെ പെയിന്റ് അടിച്ചോ, അവരൊക്കെ പിന്നീട് മാനസാന്തരപ്പെട്ട് ദൈവത്തിന്റെ വചനം കൈകളിൽ വഹിച്ചുകൊണ്ട് ആ ദൈവവചനം പ്രസംഗിക്കുന്ന ഒരു ഒരു അനുഭവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. സാവൂളായിരുന്ന വിശുദ്ധ പൗലോസ് ഉൾപ്പെടെ വലിയ ധനിക സമ്പന്ന കുടുംബത്തിൽ സുഭിഷ സുഖസുഷുപ്തിയിൽ ജീവിച്ചിരുന്ന വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ ഉൾപ്പെടെ, വിശുദ്ധ അന്തോണീസ് ഉൾപ്പെടെ ഇന്ന് സഭാചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ നിരവധി നിരവധി വ്യക്തികൾ. അതിൽ ഒരു വ്യക്തിയാണ് ഞാൻ. എന്നെ ആദ്യമായിട്ട് എൻ്റെ ഹൃദയത്തിൽ സ്പർശിച്ച വചനം വിശുദ്ധ പത്രോസ് ശ്ലീഹ എഴുതിയ ലേഖനം ഒന്നാം ലേഖനത്തിന്റെ അഞ്ചാം അധ്യായത്തിൽ ആറാം വാക്യമാണ്. ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിന്നെ ഉയർത്തിക്കൊള്ളും. പ്രിയപ്പെട്ടവരെ, ഈ ദൈവവചനം ഒരു ഇപ്പൊ നമ്മളൊക്കെ നമ്മുടെയൊക്കെ സ്കൂളിൻ്റെയോ ചിലപ്പോൾ ക്രിസ്തീയ പിന്നെ സ്ഥാപനങ്ങളുടെയൊക്കെ മിക്കവാറും കോൺവെന്റുകൾ, ചർച്ചുകൾ, അതുപോലെ സ്കൂളുകൾ, ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകൾ, ഇതിന്റെയൊക്കെ മുമ്പിലൂടെയൊക്കെ നടന്നു പോകുമ്പോൾ ആ മതിലൊക്കെ ഇതുപോലെ വചനം എഴുതി വെച്ചിട്ടുണ്ട്, ദൈവവചനം എഴുതി വെച്ചിട്ടുണ്ട്. എന്നാൽ ഈ വചനം എല്ലാവരെയും സ്പർശിക്കുന്നുണ്ടോ? ഈ വചനം കണ്ടിട്ട് പിന്നെ ആളുകളൊക്കെ ഹിന്ദുക്കളൊക്കെ ക്രിസ്ത്യാനികളായിട്ട് മാറാനായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ മുസ്ലിങ്ങളൊക്കെ ക്രിസ്ത്യാനികളായിട്ട് മാറാനായിരുന്നെങ്കിൽ ഇന്ന് ഈ ലോകത്ത് ഈ പിന്നെ ഒരൊറ്റ ഹിന്ദു ഉണ്ടായില്ലായിരുന്നു, ഒറ്റ മുസ്ലിമും ഉണ്ടായില്ലായിരുന്നു, എല്ലാവരും ഇപ്പോൾ ക്രിസ്ത്യാനികളായി മാറിക്കഴിഞ്ഞായിരുന്നു. ഏതെല്ലാം നമ്മൾ നമ്മൾ യാത്ര ചെയ്യുന്ന വേദികളിലും വഴികളിലൊക്കെ ഇവിടെയെല്ലാം വചനം എഴുതി വെച്ചിരിക്കുന്നു. ഈ വചനം കണ്ടിട്ടുമല്ലോ ആർക്കെങ്കിലും കാര്യമായ മാനസാന്തരം. ഇനി അതുപോട്ടെ, പാപാവസ്ഥയിൽ ജീവിക്കുന്ന ക്രിസ്തീയ വിശ്വാസികൾ അവർ ഞായറാഴ്ചകളിൽ പള്ളി പോകുമ്പോൾ അവിടെ പിന്നെ മൂന്ന് പ്രാവശ്യം ലേഖനം, പിന്നെ പഴയ നിയമം, അതുപോലെ തന്നെ സുവിശേഷം വായിക്കുന്നുണ്ട്. ഏതെല്ലാം വചനവേദികളിൽ വചനം പ്രസംഗിക്കപ്പെടുന്നു. ഒരു ധ്യാനം കൂടാനായിട്ട് അഞ്ഞൂറ് പേര് പോയി കഴിഞ്ഞാൽ അഞ്ഞൂറ് പേരും പൂർണ്ണമായ മാനസാന്തരത്തിലേക്ക് വരികയാണെങ്കിൽ നാട് എത്രമാത്രം വിശുദ്ധമായി തീർന്നേനെ. സംഭവിക്കുന്നുണ്ടോ? ഉണ്ടോ? പ്രിയപ്പെട്ടവരെ, ഈ ഭാരത രാജ്യത്തിന്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഈ തിരുവചനം ഹൃദയത്തിന്റെ ആഴത്തിൽ തുളച്ചു കയറിയ രണ്ട് മൂന്ന് മഹത് വ്യക്തികളുണ്ടായിരുന്നു. സ്വാമി വിവേകാനന്ദൻ, ശ്രീനാരായണ ഗുരു, അതുപോലെ മഹാത്മാഗാന്ധി. പക്ഷെ ഇവരാരും ക്രിസ്തുമതം സ്വീകരിച്ചതായിട്ട് ചരിത്രം പറഞ്ഞിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ ആദ്യം മുമ്പ് പറഞ്ഞതുപോലെ ദൈവവചനം ഒരുത്തിനെ സ്പർശിക്കണമെന്ന്, ഒരുത്തിന്റെ ഹൃദയത്തിൽ മാനസാന്തരം നൽകണമെന്ന് അവിടുന്ന് ആഗ്രഹി അവിടുന്ന് വചനം എന്ന് പറയുന്നത് യേശുവാണ്. ആ യേശു ഒരുവനെ സ്പർശിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ തടയാൻ ഈ പ്രപഞ്ചത്തിൽ ഒരാൾക്കും സാധിക്കുകയില്ല.
ഈ വചനം ഒരുവന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരണമെങ്കിൽ എന്ത് സംഭവിക്കണമെന്നറിയാമോ? ഈ വചനം അവന്റെ ഹൃദയത്തിൽ വിളയാൻ തക്കവിധം, അത് അത് വിതയ്ക്കപ്പെടാൻ തക്കവിധം, അതിനുശേഷം നൂറ് മേനി വിളവേകാൻ തക്കവിധം, പാകമാകാൻ തക്കവിധം അവന്റെ ഹൃദയം ജീവിത പീഡകൾ കൊണ്ട്, ജീവിത സാഹചര്യങ്ങൾ കൊണ്ട്, അവന്റെ ജീവിതത്തിലെ ദുരിതങ്ങൾ കൊണ്ടും ദുരിതങ്ങൾ കൊണ്ടും ദുരന്തങ്ങൾ കൊണ്ടും അവന്റെ ഹൃദയ വയല് പാകമാക്കപ്പെടണം. ഞാനതാ ആദ്യം പറഞ്ഞേ, എത്രയോ വ്യക്തികൾ ഈ പിന്നെ ദേവാലയങ്ങളിൽ നിന്നും ധ്യാനകേന്ദ്രങ്ങളിൽ നിന്നും മതിലിൽ എഴുതപ്പെട്ടിരിക്കുന്ന വചനങ്ങളിൽ നിന്നും ഒക്കെ ആയിട്ട് ഇത് വായിക്കുന്നുണ്ട്, കാണുന്നുണ്ട്. വിശ്വാസം സ്വീകരിച്ച ക്രിസ്തീയ വിശ്വാസത്തിൽ, മതത്തിൽ, ക്രിസ്തു മതത്തിലുള്ളവർ പോലും മാനസാന്തരപ്പെടുന്നില്ല. അന്നേരം പിന്നെ മറ്റു മതസ്ഥരുടെ കാര്യം പറയുന്നു പറയണം. പക്ഷേ അവരിൽ ആരെങ്കിലുമൊക്കെ മാനസാന്തരപ്പെടുന്നുണ്ടെങ്കിൽ, പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് കാരണം അത് ദൈവത്തിന്റെ പദ്ധതിയാണ്. അവന്റെ ഹൃദയം ആ വചനത്തെ സ്വീകരിക്കാൻ തക്ക തക്ക വിധം ജീവിത അവസ്ഥകൾ കൊണ്ട് അവന്റെ ഹൃദയം ആകുന്ന വയൽ അവിടെ രൂപപ്പെട്ടു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ആ വചനം വിളയാൻ തക്കവിധം, ആ വചനം നൂറുമേനി വിളഞ്ഞ് പാകമാകാൻ തക്കവിധം രൂപപ്പെട്ട ഒരു ഒരു ഹൃദയ വയലിന്റെ മുമ്പിൽ ആരെല്ലാം ആ അവന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരേണ്ട വചനത്തെ പെയിന്റ് അടിച്ച് മായ്ച്ചാലൊന്നും അത് അവിടെ മയപ്പെടുകയില്ല, അവിടെ മറയപ്പെടുകയില്ല. ചിലപ്പോൾ ഒരുപക്ഷെ ഒരു സിഗരറ്റിന്റെ പാക്കറ്റിന്റെ ഉള്ളിലുള്ള കടലാസില്ലേ, അതിൽ എഴുതപ്പെട്ട് നിലത്ത് വീണ ആ ഒരു ഒരു കഷ്ണം കടലാസിൽ നിന്ന് പോലും ആ ഒരു വ്യക്തിക്ക് മാനസാന്തരം ഉണ്ടാകും. മനസ്സിലായി പ്രിയപ്പെട്ടവരെ? തിന്മ ശക്തി പ്രാപിക്കുകയും നന്മ നിഷ്പ്രഭമാവുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ഇന്ന് കടന്നു പോകുന്നത്. പണ്ട് കർത്താവായ യേശുക്രിസ്തുവിന് മുമ്പിലേക്ക് ഒരു പാപിനിയായ ഒരു സ്ത്രീയെ കുറെ ആളുകൾ പിടിച്ചുകൊണ്ടുവന്നു. ഓൾറെഡി കല്ലെറിഞ്ഞു കൊല്ലാനായിട്ട് അവര് അവളെ വിധിച്ചു കഴിഞ്ഞു. പക്ഷേ അന്നത്തെ കാലഘട്ടത്തില് ജനങ്ങളുടെ ഇടയിൽ അവതരിച്ചിരുന്ന ഒരു പ്രവാചകൻ എന്ന് അവർ കരുതിയിരുന്ന ആ ഒരു ഒരു മനുഷ്യൻ എന്ത് ഇവളെക്കുറിച്ച് പറയുന്നു എന്നുള്ളതും കൂടെ കേൾക്കാമെന്നുള്ളൊരു ധാരണയിൽ അവര് കർത്താവായ യേശുക്രിസ്തുവിന് മുമ്പിലേക്ക് അവളെ കൊണ്ടുവന്നു. യേശു അവിടെ നിലത്ത് കുനിഞ്ഞിരുന്ന് കുറെ എന്തൊക്കെയോ എഴുതുന്നുണ്ടായിരുന്നു. ആ യേശുവിന്റെ വായിൽ നിന്ന് ഒരു ഒരു വിധി കേൾക്കണമെന്നുള്ള ആകാംക്ഷയോട് കൂടി കാത്തിരുന്ന അവരുടെ മുഖത്ത് പോലും നോക്കാതെ യേശു പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങളിൽ പാപം ചെയ്യാത്തവൻ അവളെ കല്ലെറിയട്ടെ, നിങ്ങളിൽ പാപം ചെയ്യാത്തവൻ അവളെ കല്ലെറിയട്ടെ. അന്ന് അവിടെ കൂടി നിന്ന ആളുകളിൽ ഒരു സ്വയാവബോധം ഉണ്ടായിരുന്നു, ഒരു സ്വയാവബോധം ഉണ്ടായിരുന്നു. തങ്ങള് പാപികളാണ്, തങ്ങള് അരുതാത്ത ഈ ഒരു ഇത്തരം പ്രവൃത്തികൾക്ക് തങ്ങൾ പോയിട്ടുണ്ട്, തങ്ങള് ഭാര്യയെ വിട്ട് പരസ്ത്രീകളുടെ കൂടെ പൊറുക്കാൻ പോയിട്ടുണ്ട്, വ്യഭിചാരം ചെയ്തിട്ടുണ്ട്. ആ ഒരു സ്വയാവബോധം അവർക്കുണ്ടായിരുന്നുകൊണ്ട് അവർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ആ കല്ലവിടെ ഇട്ടിട്ട് മടങ്ങിപ്പോയി. ഇതേ സമയത്ത് ഇന്നാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക?
ഈ വാക്ക് പറഞ്ഞ ആ ആ യേശുവിനിട്ടായിരിക്കും ആദ്യത്തെ കല്ലേറ് വരുന്നത്. ആദ്യമായിട്ട് അവർ കല്ലെറിയുന്നത് ആ ഒരു വിധി ഉച്ചരിച്ച ആ യേശുവിനെ ആയിരിക്കും. പ്രിയപ്പെട്ടവരെ, ഈ ചുമരിലൊക്കെ എഴുതാ എഴുതിയ വചനത്തെ മായ്ച്ചു തേച്ച് കളയുമ്പോൾ, ആ വചനത്തെ മായ്ച്ചു തേച്ച് ഉരച്ച് കഴിയുമ്പോൾ കളയുമ്പോൾ ഇവിടെ ഇതേ പ്രവൃത്തിയാണ് നടക്കുന്നത്. അവരുടെ ഉള്ളില് അതിലെഴുതി വെച്ചിരിക്കുന്ന ആ ഒരു വാചകങ്ങൾ, നമ്മളിപ്പോൾ നേരത്തെ കേട്ട ആ വാചകങ്ങൾ അവരുടെ ഉള്ളിലുണ്ട്. ഇത്തരം പ്രവൃത്തികളൊക്കെ അവർ ചെയ്തതാ. വിഗ്രഹാരാധകരാണ്, ദുർനടപ്പുകാരാണ്, മോഷണം ചെയ്ത് ചെയ്തവരാണ്, ചെയ്യുന്നവരാണ്, സ്വയം സ്വവർഗഭോഗികളാണ്, വ്യഭിചാരം ചെയ്യുന്നവരാണ്. ഇത് വായിച്ച് അതിന് മുമ്പിലൂടെ കടന്നുപോയി അത് പെയിന്റ് അടിച്ച് മായ്ച്ചു കളയാനായിട്ട് തുനിയുന്ന ഓരോ അവന്റെ ഉള്ളില് ആ ഒരു ആ ഒരു സ്വയാവബോധമുണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെ അവൻ അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോയി അവൻ സ്വയം മാനസാന്തരപ്പെടാനായിട്ടല്ല ശ്രമിക്കുന്നത്. അവന്റെ ഉള്ളിനെ മാറ്റാനോ ഉള്ളിലൊരു പരിവർത്തനം വരുത്താനോ ശ്രമിക്കേണ്ടതിന് പകരം അവൻ ആ ചുമരിലെ ആ ഒരു ഒരു വചനത്തെ അങ്ങ് മായ്ച്ചു കളയാനായിട്ട്, അതാവുമ്പോൾ സൗകര്യമായിരുന്നു. അവനവന്റെ ഉള്ളിലൊരു പരിവർത്തനം വരുത്തുന്നതിനേക്കാളും എളുപ്പമാണ് ചുമരിലെ വചനം അങ്ങ് മായ്ച്ചു കളയാൻ. അപ്പൊ പിന്നെ പണി എളുപ്പമായി. പക്ഷെ അതുകൊണ്ട് കാര്യം തീരുമാനമായോ? നമുക്ക് ആ വചനം ഒന്നും കൂടെ നോക്കാം. നീയോ ഞാനോ ഒരു ഒരു അസന്മാർഗിയോ ഒരു വിഗ്രഹാരാധകനോ ഒരു വ്യഭിചാരിയോ ഒരു സ്വർഗഭോഗിയോ ഒരു കള്ളനോ ഒരു അത്യാഗ്രഹിയോ ഒരു മദ്യപാനോ മദ്യപാനിയോ ഒരു പരദൂഷകനോ ഒരു കവർച്ചക്കാരനോ ആണെങ്കിൽ സ്വർഗരാജ്യം മരിച്ചതിന് ശേഷമുള്ള കാര്യമല്ലേ? എന്നാൽ ഈ ഭൂമിയിൽ നീ അനുഭവിക്കേണ്ട ഒരു സ്വർഗത്തിന്റെ ഒരു അനുഭവമുണ്ട്. അതിലുപരിയായിട്ട് ഇത്തരം ഒരു പാപ പ്രവൃത്തിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് നീയെങ്കിൽ ഈ ഭൂമിയിൽ തന്നെ നിന്റെ ജീവിതം നരകമായിരിക്കും. മനസ്സിലായോ? അത് നിന്നെ ബോധ്യപ്പെടുത്താനായിട്ട് ഈ ദൈവവചനം, ഈ ചുമരിലൊക്കെ എഴുതി എഴുതപ്പെട്ടിരിക്കുന്ന ഈ വചനത്തിനല്ലാതെ ആർക്കും സാധിക്കുകയില്ല. നിന്റെ ജീവിതത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു ചൂണ്ടുപലകയാണ് ആ വചനം. അത് മായ്ച്ചു കളഞ്ഞതുകൊണ്ട് നിന്റെ ജീവിതം ആ ശരിയായ ദശ അതിലൂടെയല്ല നീ പോകുന്നത്, നീ തെറ്റായ ദിശയിലൂടെയാണ് പോകുന്നതെന്ന് നിന്നെ കാണിച്ചു തരുന്ന ഒരു ചൂണ്ടുപലകയാണ്. അതും ആ ചൂണ്ടുപലക തിരിച്ച് നീ വെച്ചത് മായ്ച്ചു കളഞ്ഞതുകൊണ്ട് നിന്റെ ജീവിതം ശരിയായ ദിശയിലേക്ക് പോവോ? വീണ്ടും അത് അത് തെറ്റായ ദിശയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, ഓരോ ദിവസവും ഓരോ ദിവസവും പോയിക്കൊണ്ടിരിക്കുക. മനസ്സിലായില്ലേ? ഈ വിഗ്രഹാരാധകൻ എന്ന് പറയുന്നത് ആരെയാ? സത്യത്തില് ജീവിക്കുന്ന ദൈവത്തിന് ഒരു ഒരു രൂപമില്ല, രൂപമില്ലാത്തവനാണ് ദൈവം. ആ ദൈവത്തിനെ വേണ്ടിയിട്ട് ആ ദൈവത്തെ ഒരു ഒരു എന്തെങ്കിലും ഒരു രൂപമായിട്ട് നമുക്ക് നമുക്ക് കാണാൻ സാധിക്കില്ല, സങ്കല്പിക്കാൻ സാധിക്കില്ല, ഉണ്ടാക്കി വെക്കാനും സാധിക്കില്ല. യഹോവയായ ദൈവം അവിടുന്ന് പത്ത് കൽപ്പനകളിലൂടെ മനുഷ്യനോട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്, ഞാനാണ് നിന്റെ ദൈവം, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്ക് ഉണ്ടാകരുത്. അപ്പം ഈ ഈ പ്രപഞ്ചത്തിലുള്ള ഏതെങ്കിലുമൊക്കെ എന്തിൻ്റെയെങ്കിലുമൊക്കെ രൂപങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് അതിനെയൊക്കെ ആരാധിക്കുമ്പോൾ നീ നീ പ്രപഞ്ചത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ, ആ ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ നീ ആ ദൈവത്തിനെതിരെയാണ് നീ പാപം ചെയ്യുന്നത്. മനസ്സിലായോ?
നിന്റെ ജീവിതത്തിൽ ഒരു രക്ഷ തരാനും നിന്റെ ജീവിതത്തിൽ നിന്റെ പ്രശ്നങ്ങളെ ഏറ്റെടുക്കാനും നിന്റെ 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 ഏത് പ്രശ്നത്തിനും പരിഹാരം തരാനും ആ ദൈവത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതല്ലാതെ മനുഷ്യന്റെ സങ്കല്പങ്ങളിലൂടെ ഉരുത്തിരിഞ്ഞ ഏതെങ്കിലുമൊക്കെ പിന്നെ പല വിധത്തിലുള്ള രൂപങ്ങളുടെ മുമ്പിൽ നീ കുമ്പിട്ടാതെ പ്രാർത്ഥിച്ചാലൊന്നും നിന്റെ ഒരു പ്രശ്നവും പരിഹരിക്കപ്പെടാൻ പോകുന്നില്ല. പിന്നെ രണ്ടാമത് ഈ മറ്റൊരു വിഗ്രഹം എന്താണെന്നറിയാമോ? നിന്റെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത് എന്താണെന്ന് നീ തിരിഞ്ഞു നോക്കുക. നിന്റെ ഹൃദയത്തിൽ നീ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്താണെന്ന് നീ നോക്കുക. നിന്റെ ഹൃദയം എന്ന് പറയുന്നത് നിന്റെ ശരീരമാകുന്ന ദേവാലയത്തിലെ ഗർഭഗൃഹ നടയാ, അതായത് ദിവ്യ സക്രാരി, ആ പ്രഥമ സ്ഥാനം, ദൈവം ഇരിക്കുന്ന ഏറ്റവും പ്രഥമ സ്ഥാനമാണ് നിന്റെ ഹൃദയം. ആ ഹൃദയത്തിൽ നീ എന്താണ് ദൈവത്തിന്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നത് നീ നോക്കുക. അതാണ് നിന്റെ വിഗ്രഹം. അത് ചിലപ്പം പണമായിരിക്കാം, സ്വർണമായിരിക്കാം, സ്ഥാനമാനങ്ങളായിരിക്കാം, സൗന്ദര്യമായിരിക്കാം. മനസ്സിലായോ? ചിലപ്പോൾ ഒരുപക്ഷെ നിന്റെ ഭാര്യയായിരിക്കാം, നിന്റെ മക്കളായിരിക്കാം, നിന്റെ തൊഴിലായിരിക്കാം. അതല്ലാതെ അതിന് മറ്റൊരു വ്യാഖ്യാനവും കൂടെ കൊടുക്കേണ്ടതില്ല. അതാണ് നീ ആദ്യം മനസ്സിലാക്കേണ്ട സത്യം. ആ വിഗ്രഹത്തെ എടുത്ത് നീ എടുത്ത് എറിഞ്ഞ് ഉടച്ചു കളഞ്ഞ കളഞ്ഞതിന് ശേഷം ജീവിക്കുന്ന ദൈവത്തെ നിന്റെ ഹൃദയത്തിൽ നീ പ്രതിഷ്ഠിക്കുമ്പോൾ മാത്രമേ നിന്റെ ആ പിന്നെ ശരീരമാകുന്ന ആ ദേവാലയത്തിന് സ്വസ്ഥത ഉണ്ടാവുള്ളൂ, സമാധാനം ഉണ്ടാവുള്ളൂ. മനസ്സിലായോ? അത്രയും ചെയ്തു കഴിയുമ്പോൾ ബാക്കി ഈ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന മറ്റു കാര്യങ്ങളുടെ മേഖലയിൽ നിന്റെ ജീവിതത്തിൽ പരിവർത്തനം ഉണ്ടാകും. അവിടെ പരിപൂർണമായൊരു മാറ്റം നിന്റെ ജീവിതത്തിൽ സംഭവിക്കും. പിന്നെ വരുന്ന തന്നെ അസന്മാർഗിക ജീവിതം, വ്യഭിചാരം, സ്വർഗഭോഗം, പിന്നെ സ്വയംഭോഗം, കള്ള കള്ള പിന്നെ മോഷ്ടിക്കുന്ന അവസ്ഥ, അത്യാഗ്രഹിക്കുന്ന അത്യാഗ്രഹം വെച്ച് പുലർത്തുന്ന അവസ്ഥ, മദ്യപിക്കുന്ന അവസ്ഥ, പരദൂഷണം പറയുന്ന അവസ്ഥ, കവർച്ച നടത്തുന്ന അവസ്ഥ, ഇങ്ങനെ താഴേക്ക് പറയുന്ന അവസ്ഥകൾക്കെല്ലാം മാറ്റം വരും. ഓക്കെ, അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവം നിന്നെ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. ജീവിക്കുന്ന ദൈവമായ കർത്താവായ യേശു ക്രിസ്തു നിന്നെ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു, നിന്നെ അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നു. നീ ഈ ലോകത്ത് എവിടെയെല്ലാം പോയാലും നിനക്ക് ഒരിടത്തുനിന്നും കിട്ടാത്ത നിത്യമായ സന്തോഷവും സമാധാനവും ആശ്വാസവും നൽകാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. നിന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നു. ജീവിതത്തിൽ ഏതെങ്കിലും ഒരു നിമിഷമെങ്കിലും നീ നീ ഒന്ന് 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 ചിന്തിച്ചു നോക്കുക. നിന്റെ കഴിഞ്ഞ കാല ജീവിതത്തിൽ നീ ആയിരിക്കുന്ന ആ ആ മേഖലയിൽ നീ ആയിരുന്നുകൊണ്ട് നിനക്ക് എന്ത് നേടാൻ സാധിച്ചു? നീ ഒരു മറ്റ് ഈ ലോകത്തിൽ ഒരു യഥാർത്ഥമായ സന്തോഷവും സമാധാനവും ആശ്വാസവും ഒക്കെ നിനക്ക് പിന്നെ അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഓരോ ദിവസവും അടിക്കടി അടിക്കടി തകർച്ചയിലേക്കാണോ നീ പോയിക്കൊണ്ടിരിക്കുന്നത്? ഒരു കാലഘട്ടത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനവും ഇല്ലാതെ പ്രശ്നത്തിന് മേൽ പ്രശ്നമായിട്ട് തകർന്ന് തരിപ്പണമായ ഒരു ജീവിതമായിരുന്നു നിന്റേത്. ഇന്ന് ഏതെങ്കിലും സാഹചര്യത്തിൽ ഞാൻ ആ ദൈവം എന്നോട് സംസാരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവം എൻ്റെ യേശുവിൻ്റെ വചനത്തിന് വിപരീതമായിട്ട് ഞാൻ പോയിട്ടുണ്ട് പോയ സന്ദർഭങ്ങളുണ്ടെങ്കിൽ അന്നേരം മാത്രമേ എനിക്ക് പ്രശ്നങ്ങളുണ്ടായിട്ടുള്ളൂ. അല്ലാത്ത പ്രശ്നങ്ങളെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകാനായിട്ട് എന്നെ യേശുവിൻ്റെ പരിശുദ്ധാത്മാവ്, ആ യേശുവിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് തീർച്ചയായിട്ടും ഈ സത്യവചനത്തെക്കുറിച്ച് എനിക്ക് ഹൃദയപൂർവ്വം എനിക്ക് നിന്നോട് ഉദ്ഘോഷിക്കാൻ പറ്റും. അതുകൊണ്ട് വെറുതെ എവിടെയെങ്കിലും എഴുതിയിരിക്കുന്ന വചനത്തിന്റെ മുകളിൽ പെയിന്റ് അടിച്ച് അത് മായ്ക്കാനായിട്ട് നീ ശ്രമിക്കണ്ട.
ആ വചനം നിന്റെ ജീവിതത്തിലുള്ളൊരു ചൂണ്ടുപലകയാണ്. അത് സ്വീകരിച്ചുകൊണ്ട് നിന്റെ ജീവിതം പോകുന്നത് തെറ്റായ വഴിയിലൂടെയാണെന്നുള്ളൊരു സത്യമാണ് ആ വചനം നിന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് ആ സൂചിക, അത് നിന്റെ വഴി, ജീവിത വഴി ശരിയാക്കാനായിട്ടുള്ള സൂചിക, അതിനെ ഉൾക്കൊണ്ടുകൊണ്ട്, അതിനെ സ്വീകരിച്ചുകൊണ്ട് നീ നിന്റെ വ്യക്തി ജീവിതത്തിൽ, നിന്റെ സമൂഹം, നിന്റെ നിന്റെ ലോ നീ നിന്റെ കുടുംബത്തിലോ നിന്റെ ചുറ്റുപാടിലോ ചെയ്യണമെന്നില്ല, നിന്റെ വ്യക്തി ജീവിതത്തിൽ നീ ഒരു മാറ്റം വരുത്താനായിട്ട് നീ ആഗ്രഹിച്ചു തുടങ്ങും. അത് കഴിയുമ്പോൾ ബാക്കി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്റെ ജീവിതത്തിൽ ഇടപെട്ടുകൊള്ളും. ഇന്ന് ഈ വീഡിയോ കാണാനിട വരുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും യേശു തന്റെ വചനത്താൽ വിശുദ്ധീകരിക്കട്ടെ. യേശു തന്റെ വചനത്താൽ അഭിഷേകം ചെയ്യട്ടെ. യേശു തന്റെ വചനത്താൽ നയിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.